ഇസ്രായേൽ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ടാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ. അന്താരാഷ്ട്ര മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സംഘടനയാണ് യു എൻ സഭയുമായി ബന്ധപ്പെട്ടത് ആംനസ്റ്റി ഇന്റർനാഷണൽ. ഇത്ര ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തിക്കൊണ്ട് യു എൻ സഭയ്ക്കും ലോകത്തിനും മുന്നറിയിപ്പും വിവരങ്ങളും നൽകുന്ന സംഘടന ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ആയുധങ്ങൾ നൽകുന്നത് അമേരിക്കയാണ് എന്ന് വെച്ചാൽ അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ടാണ് ഗസയിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് എന്ന തരത്തിൽ. ഈ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസും അതോടനുബന്ധിച്ച് തന്നെ തുർക്കിയും പറഞ്ഞതാണ്. യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലാണെങ്കിലും അതിന്റെ പിന്നിൽ അമേരിക്ക പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതും കൂലിപ്പട്ടാളമോ അതല്ലെങ്കിൽ അമേരിക്കയുടെ സൈനികർ വേഷം മാറിയിട്ടോ ഗസയിലെ ഹമാസിനെതിരെ അല്ലെ പാലസ്തീനികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഹമാസ് ആരോപിച്ചിരുന്നത്. ഈ ആരോപണങ്ങൾ യു എൻ സഭയോ അതല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോ ശരിവെച്ചിട്ടില്ല, അത് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് മാത്രം പറയുകയാണ് ഉണ്ടായത്. എന്നാൽ നിരന്തരം മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തനങ്ങളും യുദ്ധനീതിക്ക് നിരക്കാത്ത പ്രവൃത്തികളുമാണ് ഗസയിൽ നടക്കുന്നത് എന്നുള്ള നിരന്തരം ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അവർ പറയുന്നു, അമേരിക്കയുടെ ആയുധങ്ങളാണ് പലസ്തീനികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിക്കുന്നത് എന്ന തരത്തിൽ. ഒരു രാജ്യം ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്, ആ പരിമിതിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പുതിയതായിരിക്കുന്ന ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കില്ല. കാരണം ആ രാജ്യത്തെ അത്രക്ക് ബാഹ്യമായും ആന്തരികമായും യുദ്ധം ബാധിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ജനങ്ങൾക്കും രാജ്യത്തിന്റെ സമ്പത്തിനും രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിനും രാജ്യത്ത് നിലനിൽക്കുന്ന മറ്റെല്ലാ ഭാഗങ്ങളെയും സാരമായ രീതിയിൽ ബാധിച്ചതാണ് ഗസയ്ക്ക് നേരെ ഗസയിൽ നിന്നുണ്ടാവുന്ന ആക്രമണങ്ങളും ഹമാസിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇതിനെ എഴുതിത്തള്ളാനൊന്നും പറ്റില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധി രാജ്യം അഭിമുഖീകരിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവന ഇതിന്റെ ഇടയിൽ തന്നെ ഇസ്രായേലിന്റെ പ്രതിപക്ഷ സംഘടനകൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഭരണകക്ഷിക്കാർ മിണ്ടാതിരിക്കുന്നത് കൊണ്ടോ മൗനം പാലിച്ചത് കൊണ്ടോ വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. നമ്മൾ നേരിടുന്നത് വലിയ രീതിയിലുള്ള ദുരന്തമാണ്, വലിയ രീതിയിലുള്ള പ്രഹരമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തിയോടുകൂടി മാത്രമല്ല ബുദ്ധിയോടുകൂടിയും അതിനെ പ്രതിരോധിക്കുകയാണ് വേണ്ടത്. ആ ബുദ്ധിപ്രയോഗങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്ന് പ്രതിപക്ഷം ആരോപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധകാല മന്ത്രിസഭ മന്ത്രിസഭയിൽ തങ്ങൾ തുടരുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ, ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്.
അപ്പൊ അത് ഏകദേശം ഹമാസ് അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങനെ തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കൊല്ലുക, സ്ത്രീകളെ കൊല്ലുക, യുദ്ധത്തിൽ പങ്കാളിത്തമില്ലാത്തവരെ കൊല്ലുക, അവരുടെ താമസസ്ഥലം ആക്രമിക്കുക, അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കുക, വിശ്വാസികളുടേതായിരിക്കുന്ന പള്ളികളോ അതല്ലെങ്കിൽ ചർച്ചുകളോ ആക്രമിച്ച് തകർക്കുക, ഇത്തരം പ്രവൃത്തികൾ യുദ്ധക്കുറ്റമാണ്, അന്താരാഷ്ട്ര നീതിക്കും യുദ്ധ നിയമ വ്യവസ്ഥക്കും ലംഘനമാണ്. ഈ പ്രവൃത്തികൾ ആവർത്തിച്ചുകൊണ്ട് ഇസ്രായേൽ ചെയ്യുന്ന സമയത്ത് വിചാരണ കൂട്ടിൽ കയറ്റിക്കൊണ്ട് വിചാരണ ചെയ്യണമെന്ന് ദക്ഷിണാഫ്രിക്ക പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ് എന്ന് എന്നുകൂടി ആംനസ്റ്റി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഈ ഐക്യരാഷ്ട്രസഭന്റെ പല ഘട്ടത്തിലും ഇസ്രായേലിനെതിരെ പ്രമേയം അവതരിപ്പിക്കുകയും അവിടെ നടക്കുന്ന മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തനമാണ്. അവരെ ഭക്ഷണത്തെ ഭക്ഷണം നൽകാതെയും കുടിവെള്ളം നൽകാതെയും പട്ടിണി കിടത്ത് കിടത്തിക്കൊണ്ട് കൊല്ലുന്ന പ്രവൃത്തിയെ കൂട്ടുനിൽക്കാൻ പറ്റില്ലെന്ന് യു എൻ സഭ തന്നെ പ്രമേയത്തിലൂടെ അഭിപ്രായപ്പെട്ടതാണ്. എന്നാൽ അത് അതിനൊക്കെ മുഖവിലക്കെടുക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയും ബ്രിട്ടനും ഇത്തരം ഏത് പ്രവൃത്തി ചെയ്താലും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കും എന്നവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരുടെ നട്ടെല്ലായിട്ടാണ് അമേരിക്ക പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ഒടിയേണ്ടത് അമേരിക്കയുടെ നട്ടെല്ലാണ് എന്ന് ഇറാന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഏറെക്കുറെ ശരി തന്നെയാണ്. ഇപ്പോൾ ആംനസ്റ്റി പറയുന്ന കാര്യം, ഞങ്ങളവിടെ പഠിക്കുകയും ഗസയെ കുറിച്ച് ഞങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് സമാനമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ പോലും ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നവജാത ശിശുക്കളെ പോലും കൂട്ടക്കൊലക്ക് വിധേയമാക്കുന്ന പ്രവൃത്തിയും അതോടൊപ്പം തന്നെ അവരെ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടാവുക എന്നുള്ളത് സഹിക്കാൻ പറ്റുന്നതിനെ അല്ലെങ്കിൽ വിവരിക്കാൻ പറ്റുന്നതിനും അപ്പുറമായി അപ്പുറമായ രീതിയിലാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത് ആദ്യം തന്നെ വലിയ രീതിയിലുള്ള കൂട്ട കുഴിമാടം ഉണ്ടാക്കുകയാണ് ചെയ്യുക. ആദ്യം കുഴി കുഴിയെടുത്തതിന് ശേഷം പിന്നീട് പലസ്തീനുകളെ കൊലപ്പെടുത്തുകയും ജെ സി ബി പോലെയുള്ള മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് മൃതദേഹങ്ങൾ അതിലേക്ക് വലിച്ചു കയറ്റുകയും വലിച്ചു താഴിടുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് നൂറ്റി അൻപത് മൃതദേഹങ്ങളെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു കുഴിമാടത്തിൽ നിന്നും ഇരുന്നൂറിലധികം മൃതദേഹങ്ങൾ മറ്റൊരു കുഴിമാടത്തിൽ നിന്നും പലസ്തീന്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തുകയും അതിൽ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹങ്ങളൊക്കെ വികൃതമായിരിക്കുന്നു, എന്തെങ്കിലും ഇരുമ്പ് വാഹനങ്ങൾ ഉപയോഗിച്ച രീതിയിലാണ് ഓരോരോ ശരീരഭാഗവും കാണാൻ വേണ്ടി സാധിച്ചത്. ചില മൃതദേഹങ്ങളുടെ ആന്തരികാവയവങ്ങൾ കവർന്നു പോയിരിക്കുന്നു, ചില മൃതദേഹങ്ങൾ വിവസ്ത്രധാരിയായിട്ടാണ് കണ്ടത്. അപ്പോൾ ഭയങ്കരമായിരിക്കുന്ന ക്രൂര പ്രവൃത്തികൾ ചെയ്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് ശരീരത്തിൽ മുഴുവനും കാണുന്ന അടയാളവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാകുന്നത് എന്ന തരത്തിലും ഇതിന് നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു എൻ സഭയെ തങ്ങൾ സമീപിക്കും എന്നുകൂടി യഥാർത്ഥത്തിൽ ഗസയിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരുന്നു. യു എൻ സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവതരണ പരാതി കൊടുത്താൽ എത്രത്തോളം അതുകൊണ്ട് ഗുണമുണ്ടാവുന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. പക്ഷേ മറ്റൊരു മേഖലയില്ലാത്തത് കൊണ്ട് അത് വീണ്ടും ചെയ്യുക എന്ന് എന്നുള്ളത് മാത്രം. അതോടൊപ്പം അവർ പറയുന്നു, ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്തതുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി ഈ യു എൻ സഭയുടെ ഭാഗത്ത് ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ലോകത്തോട് സംസാരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വേദി യു എൻ സഭയാണ് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. കഴിഞ്ഞ പ്രാവശ്യം അൽനാസർ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പരാമർശിച്ചുകൊണ്ടാണ് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയം പറയുന്നത്. രണ്ട് കുഴിമാടങ്ങളാണ് തങ്ങൾ കണ്ടെത്തിയത്. ആശുപത്രിയുടെ ചുറ്റുഭാഗം തകർന്നിരിക്കുന്നു. തകർന്നിരിക്കുന്ന വൈ വൈമേഖലയിൽ ഉടനീളം മൃതദേഹങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മൃതദേഹങ്ങളുടെ ശരീരഭാഗങ്ങൾ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ചെതറിപ്പോയതായിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇസ്രായേൽ അൽനാസർ ആശുപത്രിയിൽ ചെയ്തിരിക്കുന്നത്. അവർ അവിടെ നിന്ന് പിരിഞ്ഞു പോയതിനോടനുബന്ധിച്ച് ചില തദ്ദേശവാസികൾ അവിടേക്ക് എത്തുകയും ഈ പരിശോധന നടത്തുന്നതിനും അടിസ്ഥാനത്തിലാണ് ഇത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് സമാനമായിരിക്കുന്ന ആശുപത്രി അക്രമവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മൃതദേഹങ്ങൾ, അത് ഈ ഈ ചെറിയ കുട്ടികളുടെയൊക്കെ നവജാത ശിശുക്കളുടെ മൃതദേഹങ്ങളൊക്കെ പട്ടി കടിച്ചു കൊണ്ടുപോകുന്നു എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് ഇതിന് മുമ്പിൽ വീഡിയോ സഹിതം പ്രചരിച്ചതാണ്. ആ രീതിയിലുള്ള ക്രൂര പ്രവർത്തനങ്ങളാണ്, അതല്ലെങ്കിൽ അതിനുള്ള സാവകാശങ്ങളാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ചുറ്റുമതിലുകൾ മുഴുവനും പൊളിച്ച് മാറ്റിയ ശേഷം ആശുപത്രി എന്ന് പറയുന്ന മേഖല തുറന്നൊരു പുസ്തകം പോലെ, തുറന്നൊരു ഒരു മൈതാനം പോലെ ആക്കുന്ന സമയത്ത് മറ്റ് ഭാഗത്തുനിന്ന് പുറത്തുനിന്ന് മറ്റ് ജീവികൾക്ക് പോലും അകത്തേക്ക് വരാനുള്ള സൗകര്യം ഏർപ്പെടുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ഭാഗങ്ങളും ആശുപത്രിയായി കേന്ദ്രീകരിച്ചുള്ള എല്ലാ ഭാഗങ്ങളും സാധാരണ ചെയ്യാറുള്ളത്. അവിടെ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കയറുക. ഒരു ഹമാസിന്റെ ആളുകളെ ഒരു ആയുധം പോലെ ആയുധങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇത്തരം ആശുപത്രിയിൽ നിന്ന് അവർക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ലോകത്തോട് അവർ സംസാരിക്കുന്നതിന് കള്ളത്തരമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആംനസ്റ്റിയുടെ റിപ്പോർട്ട് വന്നതോടുകൂടി ഇത് ഒന്നുകൂടി അടിവരയിടുന്ന ഒരു പ്രവൃത്തിയാണ്. ഇസ്രായേൽ ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഗസയുടെ പല ഭാഗങ്ങളിലും പലസ്തീന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നത് എന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്ന ഒരു പ്രവൃത്തി കൂടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിന് ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നേറണം എന്നുള്ള അഭിപ്രായത്തിന് മുമ്പ് തന്നെ തുർക്കി പറഞ്ഞിരുന്നു. തുർക്കി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഈ ഇസ്രായേലിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഈ കാര്യം പറയുന്നു. മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തികളാണ് എല്ലാ കാലത്തും ഇസ്രായേൽ ചെയ്യൽ. ഇപ്പൊ അതൊന്നുകൂടി കഠിനമാക്കിയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന തരത്തിലാണ് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ഈ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം പലസ്തീന് വേണ്ടിയിട്ട് സംസാരിക്കാനും അവർക്ക് സൈനികപരമായിരിക്കുന്ന സഹായം നൽകാനും ഒരു ഇറാൻ മാത്രമാണ് മുന്നോട്ട് വന്നത് എന്നുള്ളതാണ്. അൻപത്തി ആറോളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ടും അതിന് ബഹുഭൂരിപക്ഷം എഴുപത്തഞ്ച് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ഒരുപാട് രാജ്യങ്ങൾ, നൂറോളം രാജ്യങ്ങളുണ്ടായിട്ടും അവരൊന്നും ഈ വിഷയത്തിൽ സൈനികമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ ഇവിടെ പലസ്തീൻ്റെ വിഷയങ്ങളൊക്കെ പരാജയപ്പെടാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന കാരണം. ഇസ്രായേലിനെ പരസ്യമായി സഹായിച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും അടങ്ങുന്ന സംഘശക്തികൾ മുഴുവനും ആയുധം നൽകിയും സാമ്പത്തികം നൽകിയും സൈനികം നൽകിയും തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾക്ക് വേണ്ടി ബുദ്ധിപരമായിരിക്കുന്ന പ്രവൃത്തിയുള്ള ആളുകളെ അയച്ചുകൊണ്ടും സഹായിക്കുന്നു. ഗസയെ സംബന്ധിച്ചിടത്തോളം, പലസ്തീനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ഇത്തരം പരസ്യമായിരിക്കുന്ന ഒരു ആയുധ സഹായം നൽകുന്നുണ്ട് എന്ന് നൽകുന്ന ഇറാൻ പോലും പറയുന്നില്ല, അല്ലെ പറയാൻ സാധിക്കാത്ത രീതിയിലാണ് നിലവിലെ സാഹചര്യം. അപ്പോൾ വലിയ രീതിയിലുള്ള സൈനിക ശക്തി ഉണ്ട് എന്നതുകൊണ്ട് മാത്രം കാര്യമല്ല, അത് സഹായിക്കുന്ന സമയത്ത് മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാവൂ എന്ന് തെളിയുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ മുഴുവനും മൗനം പാലിച്ച ഒരു യുദ്ധമാണ് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം. ലോകത്തിന്റെ മൗനം ഞങ്ങളെ ഭയപ്പെടുത്തുന്നു, അല്ലെ ലോകത്തിന്റെ ലോകത്തെ മുഴുവനും ഭയപ്പെടുത്തുന്ന രീതിയിലാണ് നിലവിലെ മൗനം എന്ന് മുമ്പ് ഖത്തർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ആരും മിണ്ടുന്നില്ല, ആരും സംസാരിക്കുന്നില്ല, ആരും എതിർക്കുന്നില്ല. അതിനനുസരിച്ച് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ഇസ്രായേലിൽ ലൈസൻസ് നൽകുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ അവർ പെരുമാറുന്നത് എന്നുകൂടി ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.